കല്ലൂർക്കാട്ട് പള്ളിയുടെ മുമ്പിൽ സ്ഥിതി ചെയ്യുന്ന ലൂർദ് മാതാവിൻ്റെ ഗ്രോട്ടോയിൽ ആഘോഷപൂർണമായിട്ട് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ ഇടവകക്കാർക്കെല്ലാവർക്കും അതുപോലെ ഈ തിരുനാളിൽ സംബന്ധിക്കാൻ വരുന്ന സമീപ പ്രദേശങ്ങളിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ അഭിവാദനങ്ങൾ. നിങ്ങളെല്ലാവരെയും ലൂർദ് മാതാവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ മുമ്പിൽ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുമെല്ലാം മാതാവ് ധാരാളമായി അനുഗ്രഹങ്ങൾ വാങ്ങിത്തരട്ടെ എന്ന് ആശംസിക്കുന്നു.
കല്ലൂർക്കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ. അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ.
ലൂർദിൽ മാതാവ് ഒരു സാധാരണയായ പെൺകുട്ടി ബെർണാഡറ്റിന് 1858 ആദ്യമായി ദർശനം നൽകിയത്. ഫെബ്രുവരി 11-ാം തീയതിയായിരുന്നു ആ ദർശനത്തിൻ്റെ ദിവസം. അന്നു മുതൽ മാതാവ് ധാരാളം അനുഗ്രഹങ്ങൾ ലൂർദിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്നതിന് എനിക്കും 4 പ്രാവശ്യം മാതാവ് അവസരം തന്നു. അവിടെ പോകാൻ സാധിക്കാത്തവർക്ക് നമ്മുടെ ഈ കല്ലൂർക്കാട്ടിൻ്റെ മധ്യത്തിൽ തന്നെ മാതാവ് സ്ഥലമൊരുക്കിയിരിക്കുകയാണ്. ലൂർദിൽ പോയില്ലെങ്കിലും കല്ലൂർക്കാട്ട് ഗ്രോട്ടോയിൽ വന്ന് മാതാവിൻ്റെ കൂടെ പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്ന് ധാരാളമായ അനുഗ്രഹങ്ങൾ വാങ്ങിക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയും. മാതാവിൻ്റെ സന്ദേശം അന്നും ഇന്നും പ്രാർത്ഥിക്കുക, ത്യാഗം ചെയ്യുക, പശ്ചാത്തപിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളുടെ കുറ്റങ്ങളെയും കുറവുകളെയും ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് പ്രാർത്ഥിച്ച് ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാതാവ് ധാരാളമായ അനുഗ്രഹങ്ങൾ വർഷിക്കും. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ തിരുനാൾ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ധാരാളം അനുഗ്രഹങ്ങൾ മാതാവ് നൽകട്ടെ, വാങ്ങിത്തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ അഭിവാദനങ്ങൾ. ബിഷപ്പ് ചാക്കോ, ഇൻഡോറിൽ നിന്ന്.